നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിവുമായിട്ടാണ് ഇന്ന് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ ആധാർ കാർഡിൽ നിർബന്ധമായും ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ആധാർ കാർഡിലെ പേരടക്കമുള്ള അഡ്രസ്സ് അടക്കമുള്ള കാര്യങ്ങൾ തിരുത്താൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കുന്നതിന് മുമ്പ് INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ആധാർ കാർഡിലെ പേര് തിരുത്താൻ അല്ലെങ്കിൽ അഡ്രസ്സ് തിരുത്താൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. ആധാർ കാർഡിലെ അഡ്രസ്സ് തിരുത്താൻ നമ്മുടെ റേഷൻ കാർഡ് അല്ലെങ്കിൽ ആറുമാസമായി നമ്മൾ താമസിക്കുന്ന പഞ്ചായത്തിൽ ലഭിക്കുന്ന താമസ സർട്ടിഫിക്കറ്റ്, ഇതിലേതെങ്കിലും ഒന്ന് മതിയാകും. അതിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആ റേഷൻ കാർഡോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നും നമ്മൾ ആധാർ കാർഡിന് വേണ്ടി വാങ്ങുന്ന താമസ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിന് കൊണ്ട് തന്നെ നമ്മുടെ അഡ്രസ്സ് തിരുത്തി വരും. പക്ഷേ നമ്മുടെ പേരുകൾ തിരുത്താൻ ഇനി ഒരുപാട് ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്ന് മുതൽ നമ്മുടെ പേര് തിരുത്താൻ നല്ല പുതിയ ഫോട്ടോയുള്ള രേഖകൾ തന്നെ വേണ്ടി വരും. പല ആളുടെയും എസ് എൽ സി ബുക്ക് പഴയ ഫോട്ടോ ഉള്ളത് കൊണ്ട് തന്നെ അതൊരു സ്വീകരിക്കുന്നില്ല. നമ്മുടെ പാൻ കാർഡ് അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്ക് അങ്ങനെ പോലത്തെ ഫോ ഒറിജിനൽ ഫോട്ടോയുള്ള രേഖകൾ തന്നെ നമുക്ക് അത്യാവശ്യമായി വരും. അതും തന്നെ ജീവിതത്തിൽ മൂന്ന് പ്രാവശ്യം മാത്രമായിരിക്കും നമ്മുടെ പേരുകൾ തിരുത്താനുള്ള അവസരം ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പേര് തിരുത്തുന്ന മുമ്പ് എല്ലാവർക്കും ശ്രദ്ധിക്കുക. ഉറപ്പായതിനു ശേഷം മാത്രം പേരുകൾ തിരുത്താൻ നിൽക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് അത് തിരുത്താൻ നിർബന്ധമായും നമ്മുടെ ആധാർ കാർഡിനോട് പേരിനോട് മാച്ചുള്ള ജനന സർട്ടിഫിക്കറ്റ് തന്നെ അത്യാവശ്യമായി വരും. അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് വെച്ച് ചില സമയങ്ങളിലെല്ലാം അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ അത് ഉറപ്പ് പറയാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ആധാർ കാർഡിൽ രണ്ട് മൂന്ന് വയസ്സിന് മാറ്റമുണ്ടെങ്കിൽ അത് തിരുത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രമാണ് ആധാർ കാർഡിലെ പേര് തിരുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൽ പേര് തിരുത്തുന്ന ആളുകൾ അല്ലെങ്കിൽ ജന്മ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുന്ന ആളുകൾ നിർബന്ധമായി ശ്രദ്ധിക്കുക. പിന്നീട് എപ്പോഴും എപ്പോഴും അത് ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്ന് മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ മൊബൈൽ നമ്പർ. ആധാർ കാർഡിൽ നിർബന്ധമായി നമ്മുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. പല ആളുകളും ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് കൊടുത്ത മൊബൈൽ നമ്പറായിരിക്കാം, അല്ലെങ്കിൽ പിന്നീട് അപ്ഡേറ്റ് ചെയ്ത നമ്പറായിരിക്കാം, പിന്നീട് നമ്മുടെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായി ശ്രദ്ധിക്കുക, ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയാണ് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, പത്ത് വർഷമായി എടുത്ത ആധാർ കാർഡാണെങ്കിൽ അതിൽ ഒന്ന് തിരുത്താനില്ലെങ്കിൽ പോലും ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത്. പല ആളുകളും ഇപ്പോഴും അത് എൻ്റെ ആധാർ കാർഡ് ഒന്ന് തിരുത്താനില്ല അല്ലെങ്കിൽ അത് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് അതിൻ്റെ ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായും പത്ത് വർഷത്തിന് മുമ്പെടുത്ത ആധാർ കാർഡാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക.
പിന്നീട് അതുപോലെ തന്നെയാണ് നമ്മൾ അഞ്ച് വയസ്സിന് കീഴ്പോട്ട് കൊടുത്ത കുട്ടികൾക്ക് കൊടുത്ത ആധാർ കാർഡ് അത് അഞ്ച് വയസ്സിന് ശേഷം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിന് ശേഷം ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ആധാർ അനുസൃതമായ കാര്യങ്ങൾക്ക് നമുക്ക് ആധാർ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അത്യാവശ്യമില്ലെങ്കിലും ചെയ്തു വെക്കുക. ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതെല്ലാ ആൾക്കും ചെയ്തു വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക.